ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. ഒടുക്കത്തെ ബുധനാസെ അല്ലെങ്കിൽ ഒടുവിലെ ബുധൻ എന്ന് പറഞ്ഞാൽ നമ്മൾക്കെല്ലാവർക്കും അറിയാം. ഇത് സഫർ മാസത്തിലെ അവസാനത്തെ ബുധനാഴ്ചയാണ്, അതായത് നാളെയാണ്. സഫർ മാസത്തിലെ അവസാനത്തെ ബുധൻ എന്ന് പറഞ്ഞാൽ പൂർണ്ണ നഹ്സുള്ള ദിവസമാണ്. പരിപൂർണ നഹ്സ്, അതായത് ഒരുപാട് ആപത്തുകൾ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന ദിവസം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മരണകാരണമായ രോഗം വന്ന ദിവസം ഒടുവിലെ ബുധനിലാണ് നബി തങ്ങൾക്ക് പനി വന്നത്. സഫറിലെ അവസാനത്തെ ബുധൻ. എല്ലാവരും ഈ ദിക്റുകൾ ചൊല്ലി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ആദ്യമായി സ്വലാത്തുൽ ഫാത്തിഹ് 20 തവണയാണ് ചൊല്ലേണ്ടത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വന്നാസിറിൽ ഹഖ ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം സ്വല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസ്വഹബിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. എന്നിട്ട് 450 തവണ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് ചൊല്ലുക. ശേഷം ഈ ഇസ്മ യാ ലത്വീഫു യാ അല്ലാ എന്നത് 129 തവണ ചൊല്ലുക. അവസാനം ആദ്യം ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹ് 20 തവണ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. സഫർ മാസത്തിൽ അവസാന ബുധനാഴ്ച ചില പ്രത്യേക ദിക്റുകൾ ചൊല്ലി ദാനധർമ്മങ്ങൾ ചെയ്ത് ചില ആയത്തുകൾ എഴുതി വെള്ളത്തിലിട്ട് കുടിച്ചു വിപത്തുകളിൽ നിന്ന് കാക്കാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. വലിയ വിപത്തുകൾ വന്നിറങ്ങുന്ന ഈ ദിവസത്തിൽ ഈ പറയുന്ന ആയത്തുകൾ എഴുതി അതിനെ വെള്ളത്തിൽ മായിച്ച്, അതായത് ഒരച്ച് കുടിച്ചാൽ ആ ദിവസത്തെ വിപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അത് ഉപകാരമാകും. ആ 7 ആയത്തുകൾ ഏതാണെന്ന് നോക്കാം. സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, സലാമുൻ അലാ നൂഹിൻ ഫിൽ ആലമീൻ, സലാമുൻ അലാ ഇബ്രാഹീം, സലാമുൻ അലാ മൂസ വഹാറൂൻ, സലാമുൻ അലാ ഇല്യാസീൻ, സലാമുൻ അലൈക്കും ത്വിബ്തും ഫദ്ഖുലുഹാ ഖാലിദീൻ മിൻ കുല്ലി അംർ, സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഈ ആയത്തുകൾ എഴുതി വെള്ളത്തിലിട്ട് മായിച്ച് കുടിക്കുക. ഒടുവിലെ ബുധനാഴ്ച ചൊല്ലേണ്ട ദുആ.
അല്ലാഹുമ്മ യാ ശദീദൽ ഖുവ വയാ ശദീദൽ മിഹാൽ യാ അസീസു ദല്ലത്ത് ലിഇസ്സതിക ജമീഉ ഖൽഖിക ഫക്ഫിനി ശർറ ഖൽഖിക യാ മുഹ്സിനു യാ മുജ്മിലു യാ മുൻഇമു യാ മുഫ്ളിലു യാ മുക്രിമു യാ മൻ ലാ ഇലാഹ ഇല്ലാ അൻത ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ ബിസിറിൽ ഹസനി വ അഖീഹി വ ജദ്ദിഹി വ അബീഹി ഇക്ഫിനി ശർറ ഹാദൽ യൗമി വമാ യൻസിലു ഫീഹി യാ കാഫി ഫസയക്ഫീകഹുമുല്ലാഹ് വഹുവ സമീഉൽ അലീം. വഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അളീം. വസല്ലല്ലാഹു തആല അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. ഈ ദുആയോടൊപ്പം എന്നെയും എന്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തുക. ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക.